ഹലോ ഗൈസ്, അപ്പം ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ക്ലച്ച് ഒന്ന് പവർ ചെയ്യാന്ന് കേട്ടോ. പവർ ചെയ്യുക അത്യാവശ്യം സിമ്പിൾ പരിപാടിയൊന്നുമല്ല. ഇത് നമ്മൾ വീട്ടിലിട്ട് ചെയ്തതല്ല, വർക്ക്ഷോപ്പാണ്, ഒരേട്ടൻ്റെ അറിയണൊരു വർക്ക്ഷോപ്പാണ്. നമ്മളവിടെ പോയി ആദ്യം ചെയ്തത് ഓയിൽ അഴിച്ചിട്ടു. ഓയിൽ അഴിച്ചിട്ട് നോക്കുന്ന സമയത്ത് ഓയിൽ സീനാണ്. അപ്പോൾ ഓയിൽ നമ്മൾ മാറ്റാമെന്ന് വെച്ചു. പിന്നെ ഒന്നാമത് ക്ലച്ച് അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഓയിൽ ചേഞ്ച് ചെയ്യണതാണ്, പിന്നെ ക്ലച്ച് പ്ലേറ്റ് മാറ്റണതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. പിന്നെ ഞാൻ വന്നിട്ട് ക്ലച്ച് പ്ലേറ്റ് ഒന്നും മാറ്റിയില്ല, കാരണം അഴിച്ച് നോക്കുന്ന സമയത്ത് ക്ലച്ച് പ്ലേറ്റ് ഒരടി വാങ്ങിയ രീതിയും കാണുന്നില്ല. ക്ലച്ച് പ്ലേറ്റ് പക്ക. അപ്പോൾ ഓയിൽ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ കിക്കർ ലിവർ ലൂസ് ചെയ്യും, കിക്കർ എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടത് എൻജിൻ കപ്പ്, എൻജിൻ്റെ ഒരു കുഞ്ഞ് നമ്മുടെ ഓയിൽ പമ്പ് വരുന്നതുണ്ട്, അത് അഴിച്ചു വിട്ട് ഓയിൽ പമ്പിൻ്റെ വയറൊക്കെ ലൂസ് ചെയ്ത് വിട്ടിട്ടാണ് നമ്മൾ എൻജിൻ കവർ അഴിക്കുന്നത്. എൻജിൻ കവർ അഴിക്കുന്ന സമയത്ത് ഞാനിവർ പവർ ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിച്ചു, കാരണം നമുക്കറിയില്ലല്ലോ, നമ്മളിപ്പോൾ എടുത്തല്ലേ ഉള്ളൂ വണ്ടി. നോക്കുന്ന സമയത്ത് പവറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ അതിൽ ക്ലച്ചിൽ എക്സ്ട്രാ വർക്ക് ഇവർ ചെയ്തിരുന്നു. വന്നിട്ട് ക്ലച്ചിൻ്റെ സ്പ്രിങ്ങിൽ വന്നിട്ട് ഒരു വാഷർ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കംപ്രഷൻ കുറച്ച് ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ആ സാധനം മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ക്ലച്ച് ഊരി. പിന്നെ ഇത് ഹോളടിച്ചത് നമ്മൾ സാധാരണ നോർമൽ ലെയ്ത്തിൽ കൊണ്ടുവരികയാണ് എല്ലാവരും ചെയ്യാറ്. ഇത് നമ്മൾ തന്നെ ചെയ്തതാണ്. അതായത് സെൽഫ് ഡ്രില്ലെടുത്തിട്ട് അത് നമ്മ തന്നെ ഹോളിട്ടാണ്, ഞാൻ തന്നെ ഇട്ടതാണ് ഹോള്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു രീതി വന്നിട്ട് എനിക്ക് വർക്ക്ഷോപ്പിൽ ഒരു 300 രൂപ മാത്രം ചാർജ് ആയുള്ളൂ, വേറെ ചാർജൊന്നും ആയില്ല. ബാക്കി നമ്മ തന്നെ എടുത്തിട്ട് ബാക്കി മെഷീനൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മ തന്നെ ഹോളടിച്ചുകൊണ്ട് ചാർജൊന്നും ആയില്ല. പിന്നെ ഇതിടുമ്പോൾ വണ്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല ഒരു പ്രത്യേക ഒരു കുറച്ചൊരു പവർ കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ചുമ്മാ റോട്ടിൽ തിരിക്കുമ്പോഴേക്കും ഫ്രണ്ട് ചാടി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് സാധനം, കുഴപ്പമില്ല. ഇതും നമുക്ക് തേഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഒന്നും പ്രശ്നമില്ല. അഴിച്ച് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ഷാഫ്റ്റോ ക്ലച്ചിൻ്റെ ഒന്നും പോയിട്ടില്ല, പക്കാ നീറ്റാണ് സാധനം. ഇപ്പോൾ ഇതാ ഹോളടിക്കാൻ ഇതാണ് സാധനം. ഇതിലൊക്കെ നമ്മൾ ഹോളടിക്കണം. ക്ലച്ച് ബെല്ലിലൊക്കെ ഇതാണ്ട ഹോളടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ രണ്ട് ഹോൾ വെച്ച് അടിച്ചിട്ടുണ്ട്. ആദ്യം ഡയറക്റ്റായിട്ട് വലുതിടാതെ നമ്മൾ ആദ്യം ചെറുതിട്ട് ഹോളടിച്ചിട്ട് രണ്ടാമറി വലിയ ബിറ്റിടുക ചെയ്തത്. കാരണം അത് പൊട്ടും, അത്ര നൈസ് സാധനമാണ്. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല, നമ്മളത് മാറ്റി തന്നെ വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ക്ലീൻ ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പെർഫോമൻസ് അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ പവറിനെ കുറിച്ച് കറക്റ്റ് പവർ എനിക്കറിയില്ല, ഞാനൊന്ന് ഓടിച്ച് കറക്റ്റായിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.